അപ്പോൾ ഈ ടീമിന് ആർക്കൊക്കെ ഓർമ്മ ഉണ്ടെന്ന് എനിക്കറിയില്ല. എക്സ്ട്രീം ഓട്ടോ കെയർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഏകദേശം ഒരു കൊല്ലം മുമ്പാറ്റം ഇതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. കഴിഞ്ഞ സമ്മറിൽ ഇവരെൻ്റെ വണ്ടി വൃത്തിയാക്കാൻ വേണ്ടി വീട്ടിൽ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത് വണ്ടി കഴുകിയിട്ടുണ്ടായിരുന്നില്ല, കാരണം മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വണ്ടി എപ്പോഴും വെക്കും. കാരണം എപ്പോഴാണ് വണ്ടി കഴുകുന്നത് അന്ന് മഴ പെയ്യും. അതുപോലെ തന്നെ എൻ്റെ ചങ്ങായിൻ്റെ വണ്ടിയും കുറച്ച് ദിവസം മുമ്പ് പൊടിക്കാറ്റിന് പുറത്ത് വെച്ച വണ്ടിയാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടിയും കൂടി കഴുകാൻ വേണ്ടിയിട്ട് ഈ ഓട്ടോ കെയർ എന്ന് പറഞ്ഞ ടീം, അപ്പോൾ ഇവരെന്താ എക്സ്ട്രീം ഓട്ടോ കെയർ കേട്ടോ, ഇവരെന്താ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഇവർ തന്നെ എല്ലാം കൊണ്ടുവരും. വെള്ളം, ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നോളും. നമ്മൾ ഓഫീസിലാണെങ്കിൽ ശരി, വീട്ടിലാണെങ്കിൽ ശരി, അവിടെ വന്ന് ഇവർ വൃത്തിയാക്കി തരും. ഒരു വണ്ടിക്ക് 200 റിയാലാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. സംഭവം ശരിയാണ്, 200 റിയാൽ മാസം മാറ്റി വെക്കാന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ചെറിയൊരു പൈസയല്ല. പക്ഷേ നമുക്ക് സമയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണ ഒരു car wash പോയി കഴിഞ്ഞാൽ ഏകദേശം 40-45 റിയാൽ കൊടുക്കുകയും വേണം, ഒരു 35 റിയാൽ മിനിമം കൊടുക്കുകയും വേണം. അവിടെ ഒരു 2 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ വണ്ടി വെക്കുകയും വേണം നോർമൽ കാർ വാഷിലാണെന്നുണ്ടെങ്കിൽ. ലൈക്ക് നല്ല സ്ഥലമാട്ടോ ഞാൻ പറയുന്നത്, ഒരു തൈസീറൊക്കെ ലെവലുള്ള ഒരു അത്യാവശ്യം നല്ല വൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഖത്തറിലെ അവസ്ഥ. എൻ്റെ അഭിപ്രായത്തിൽ വേറൊരു നല്ല car wash സർവീസുള്ള 20 മിനിറ്റ് car വാഷാണ്. പക്ഷേ 20 മിനിറ്റൊന്നും വണ്ടി കിട്ടില്ല, വണ്ടി ഏകദേശം 2-3 മണിക്കൂർ എൻ്റെ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ നോക്കുമ്പം ഇത് സെറ്റാണ്. അപ്പം അങ്ങനെ സമയം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് ഈ എക്സ്ട്രീം ഓട്ടോ കെയർ എന്ന് പറഞ്ഞ സംഭവം. എൻ്റെ ഫ്രണ്ടിൻ്റെ ആണ്. അത്യാവശ്യം നല്ല വൃത്തിയിലാണ് അവർ പണിയെടുത്ത് വെച്ചിരിക്കുന്നത്. രണ്ട് വണ്ടി നല്ല വൃത്തിയാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ, ഞാൻ ഫുൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, എക്സ്ട്രീം ഓട്ടോ കെയർ.